മലയോരത്തെ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും വ്യത്യാസമില്ലാതെ ജനങ്ങൾക്ക് ശല്യമായി മാറിയ ഓട്ടുറുമയെന്ന മുപ്ലിവണ്ടിന്റെ ശല്യത്തെ പ്രതിരോധിക്കാൻ ജൈവ കീടനാശിനിയുമായി കർഷക ശാസ്ത്രജ്ഞൻ കെ കെ ജലീൽ. തളിപ്പറമ്പിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് തന്റെ കണ്ടുപിടുത്തത്തെക്കുറിച്ച് ജലീൽ വിവരിച്ചത്.
ഓട്ടുറുമകൾക്ക് നേരെ പ്രയോഗിച്ചാൽ മൂന്ന് മുതൽ പത്ത് സെക്കൻഡുകൾക്കുള്ളിൽ ഇവയെ പൂർണ്ണമായും നശിപ്പിക്കുന്ന ജൈവ കീടനാശിനി മനുഷ്യർക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ ഒരു വിധത്തിലും ദോഷകരമാവില്ലെന്നാണ് കെ കെ ജലീൽ പറയുന്നത്. ഓട്ടുറുമ ശല്യം കാരണം മലയോര മേഖലകളിലും നഗരങ്ങളിലും ആളുകൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. മാരകമായ വിഷം തളിച്ച് ഓട്ടുറുമകളെ നശിപ്പിക്കുന്നത് മനുഷ്യർക്കും മറ്റ് ജീവികൾക്കും അപകടകരമാവുന്ന സ്ഥിതിയാണ്. മരുന്നടിച്ചാൽ കുറച്ചു ദിവസത്തേക്ക് വീട്ടിനകത്ത് താമസിക്കാൻ പോലും സാധിക്കില്ല. ഓട്ടുറുമ കാരണം തന്റെ വീട്ടിലുണ്ടായ ദുരനുഭവമാണ് ഇത്തരത്തിൽ ഒരു ലിക്വിഡ് കണ്ടുപിടിക്കുന്നതിനിടയാക്കിയതെന്ന് ജലീൽ പറയുന്നു. മഞ്ഞളും സോപ്പുകായയുമാണ് ഈ കീടനാശിനിയുടെ മുഖ്യ ഘടകമെന്നും തന്റെ കണ്ടുപിടുത്തത്തിന് അംഗീകാരം ലഭിക്കുന്നതിനായി കീടനാശിനിയും സാങ്കേതിക വിവരങ്ങളും കൃഷി വിജ്ഞാന കേന്ദ്രത്തിന് സമർപ്പിച്ചിരിക്കുകയാണെന്നും ജലീൽ പറഞ്ഞു.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് സ്പ്രേ ചെയ്താൽ പതിനഞ്ച് സെക്കൻഡ്, പരമാവധി മുപ്പത് സെക്കൻഡിനുള്ളിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ദൃഷ്ടിഗോചരമാവും. അതായത് കോട്ടുറുമ എന്ന് പറയുന്ന ജീവിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ, അതൊരു റോയായിട്ട് ഇങ്ങനെ നിരനിരയായിട്ടായിരിക്കും ഉണ്ടാകുക. നമ്മൾ ഒരു സൈഡിൽ നിന്ന് സ്പ്രേയിങ് ആരംഭിച്ച് മെല്ലെ ഇങ്ങനെ നീക്കി ഈ സൈഡിൽ എത്തുന്നതിന് മുൻപ് തന്നെ ആദ്യം അടിച്ച ഭാഗത്തെ ജീവികൾ ചത്തു വീഴുന്ന നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് കാണുമ്പോൾ പലരും വിചാരിക്കുക ഇതെന്തോ കൊടിയ വിഷം പ്രയോഗിച്ചിട്ട്, കാരണം ആ ജീവിയെക്കുറിച്ച് അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഭീകരമായ വിഷപ്രയോഗം നടത്തിയിട്ടാണ് ഇതിനെ ഒതുക്കിയെടുക്കുന്നത്. എന്നാൽ ഇതിൽ വിഷത്തിന്റെ അംശമേ ഇല്ല.
രണ്ടായിരത്തി എട്ടിൽ കണ്ണൂർ കൃഷി വിജ്ഞാന കേന്ദ്രം ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ കർഷക ശാസ്ത്ര കോൺഗ്രസിൽ അഞ്ച് വ്യത്യസ്ത കണ്ടുപിടുത്തങ്ങൾക്ക് കാർഷിക സർവകലാശാലയുടെ അംഗീകാരം നേടിയ കെ കെ ജലീൽ പന്നിയൂർ സ്വദേശിയാണ്. News bureau, Taliparamba.